മാടത്തിൽ പൂവത്തിൻ കീഴിൽ ഭഗവതി ക്ഷേത്രത്തിൽ മോഷണം. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ക്ഷേത്ര ഭണ്ഡാരം കുത്തി തുറന്ന് മോഷണം നടത്തിയത്. മാടത്തിൽ പൂവത്തിൻ കീഴിൽ ഭഗവതി ക്ഷേത്രത്തിലാണ് കഴിഞ്ഞ ദിവസം രാത്രി മോഷണം നടന്നത്. ക്ഷേത്രത്തിലുള്ള അഞ്ച് ഭണ്ഡാരങ്ങളിൽ രണ്ടെണ്ണമാണ് മോഷ്ടാക്കൾ കുത്തി തുറന്ന് പണം അപഹരിച്ചത്. അവശേഷിച്ച മൂന്ന് ഭണ്ഡാരങ്ങൾ തുറക്കാൻ ശ്രമം നടന്നെങ്കിലും പരാജയപ്പെട്ടതോടെ ഉപേക്ഷിക്കുകയായിരുന്നു. രാവിലെ ക്ഷേത്രത്തിലെത്തിയ ഭാരവാഹികളാണ് ഭണ്ഡാരം കുത്തി തുറന്ന നിലയിൽ കണ്ടത്. ഉടൻ തന്നെ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു.
ഞാൻ പോയി തൊഴുത് അമ്പലത്തിൽ ഭണ്ണാരത്തിൽ പൈസ ഇടാൻ വേണ്ടി നോക്കുന്ന സമയത്താണ് ഇങ്ങനെ കാണുന്നത്. അങ്ങനെ ഞാൻ അപ്പുറം ഇപ്പുറമെല്ലാം വന്ന് നോക്കുമ്പോൾ അത് രണ്ട് എണ്ണം പൊളിച്ച് പൈസ എടുത്തിന്, രണ്ട് മൂന്നെണ്ണം കുത്തി തുറക്കാനും നോക്കിയത്. അപ്പോൾ ഇത് തുറക്കാൻ പറ്റിയില്ല, ബാക്കി രണ്ടെണ്ണം ആ ഒരു ഇതിലാണ് ഉണ്ടായത്.
പോലീസ് ക്ഷേത്രത്തിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. മോഷ്ടാക്കളുടെ ദൃശ്യം സി സി ടി വിയിൽ പതിഞ്ഞെന്നാണ് സൂചന. പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Iritty.